ഞാനിന്ന് ഒരു മനുഷ്യനെക്കുറിച്ച് പറയാം. വളരെ രസകരമായ, വളരെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളെക്കുറിച്ച് പറയാം. അതായത് ഞാൻ ഗൾഫിൽ ചെന്ന കാലത്ത്, ഗൾഫിലൊക്കെ ഗൾഫിൽ ചെന്ന സമയത്താണ് അന്നൊരു ഓണക്കാലം വന്നു. ഓണക്കാലത്ത് നാട്ടിലെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓണക്കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ ഓഫീസിലിരിക്കുകയാണ്. കാരണം എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം നാട് ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. കാരണം ഓണമൊക്കെ ആയിട്ട് ഗൾഫിൽ വന്ന സമയം, ആ സമയത്ത് അന്ന് ഒരു നോമ്പ് സീസണും കൂടിയാണ്. പല ഹോട്ടലുകളും അടഞ്ഞു കിടക്കുന്നു, നല്ല ഭക്ഷണമൊന്നും കിട്ടാൻ മാർഗ്ഗമില്ല. തൈരും കുബൂസൊക്കെയാണ് പലപ്പോഴും ഗ്രോസറിയിൽ നിന്ന് വാങ്ങി വെച്ച് ഞാൻ കഴിക്കുന്നത്. അങ്ങനെ ഒരു ഓണക്കാലത്ത്, അതായത് നോമ്പ് സീസണുള്ളൊരു ഓണക്കാലത്ത് എനിക്ക് ഫുഡ് അവിടെ പാഴ്സൽ കൊണ്ടു തരുന്നൊരു മുഹമ്മദ് ഭായി എന്നൊരു മംഗലാപുരത്തുകാരനുണ്ട്. അദ്ദേഹമാണ് എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ചോറും ഒക്കെ കൊണ്ടുത്തരുന്നത്. വൈകുന്നേരം ഞാൻ ഹോസ്റ്റലിൽ പോയി കഴിക്കാറുണ്ട്. അങ്ങനെ രാവിലെ ഞാൻ ഷാർജയിലാണ് താമസിക്കുന്നത്. ഷാർജയിൽ നിന്ന് അവീറിലേക്ക് അവീറിലേക്ക് രാവിലെ ഞാൻ പോരും. രാവിലെ പോന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഓഫീസിൽ തൊട്ടടുത്ത ഹോട്ടലിൽ നിന്ന് അല്ലെങ്കിൽ ഈ ആവി മുഹമ്മദ് ഭായി കൊണ്ട് തന്നെ ഭക്ഷണമൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്. ഈ നോമ്പ് സീസൺ ആയതുകൊണ്ട് ഹോട്ടലെല്ലാം അടവാണല്ലോ. ഗ്രോസറി ഗ്രോസറി തുറന്ന് വെച്ചിട്ടുണ്ട്. ഗ്രോസറിയിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് നമ്മളവിടെ കൊണ്ടുപോയി ഒതുക്കത്തിൽ കഴിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് അന്നത്തെ സമയത്ത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയൊരു കാര്യമായിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാനിങ്ങനെ ഓ ഇതിൻ്റെ അകത്ത് ഗ്രോസറി എന്നാ ഞാനിങ്ങനെ ഗ്രോസറിയിൽ നിന്ന് വാങ്ങിച്ച കുബൂസും തൈരുമുണ്ട്, അതും പിന്നെ ഒരു ആപ്പിളും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് എനിക്ക് കുറച്ച് ചോറും കുറച്ച് കറികളും പിന്നെ ഒരു ഗ്ലാസ് പായസമായിട്ട് ഈ മുഹമ്മദ് ഭായി എന്നെ കാണാൻ വന്നു. അദ്ദേഹം എന്നോട് പറയുക, ഇന്ന് ഓണമല്ലേ മോനെ, നിന്നെ എനിക്ക് എനിക്ക് നോമ്പാണെങ്കിലും ഞാൻ നിന്നെക്കുറിച്ച് ഓർത്തു പോയി. കാരണം എൻ്റെ റൂമിലിരുന്നപ്പം ഞാൻ നിന്നെക്കുറിച്ച് ഓർത്തിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് രാവിലെ എഴുന്നേറ്റ്. പ്രത്യേകിച്ച് ആ പായസം ഒരു സേമിയ പായസമായിരുന്നു. പക്ഷേ എനിക്കത് ഭയങ്കര സന്തോഷമായി. കാരണം മനുഷ്യൻ എന്ന രീതിയിൽ ഈ ലോകത്തെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ചില നന്മകളുണ്ട് ലോകത്ത്. അത്തരത്തിലൊരു വലിയ നന്മയായിരുന്നു ആ മുഹമ്മദ് ഭായി. അദ്ദേഹം എനിക്ക് റൂമിൽ കൊണ്ട് ആ പായസം തന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ അമ്മയെ അച്ഛനെ കൊണ്ട് അമ്മയുടെയൊക്കെ കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഓർത്ത ആ നിമിഷത്തിൽ എനിക്ക് അങ്ങനെ ഒരു ഗ്ലാസ്സിൽ പായസവുമായിട്ട് കുറച്ച് ചോറുമുണ്ട്, ഒന്ന് രണ്ട് കറികളേതാണ്ടേ ഉള്ളൂ. പുള്ളി അത് ഉണ്ടാക്കിക്കൊണ്ട് തന്നപ്പോൾ എനിക്കുണ്ടായ സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത. കാരണം കാരണം ഈ മുഹമ്മദ് ഭായി എന്ന മനുഷ്യൻ രാവിലെ സൈക്കിളിന് ഈ കടകളിൽ ഈ മിക്ക സ്ഥലത്തും കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കും. പക്ഷേ ഈ മനുഷ്യന് പലരും പൈസ കൊടുക്കാണ്ട് പറ്റിക്കുക. സാറിന് അധികവും മലയാളികളാണ്. ഇവർ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, ഇന്ന് തരാം നാളെ തരാം, എല്ലാവർക്കും നല്ല പുള്ളി എന്തെങ്കിലും കൊടുക്കും. എന്നിട്ട് അവസാനം ആ മനുഷ്യൻ്റെ കല്യാണം, മോളുടെ കല്യാണം വന്നു. ഈ കല്യാ മോളുടെ കല്യാണം വന്നിട്ട് ഈ മനുഷ്യന് മംഗലാപുരത്താണ് ആ പുള്ളിക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റാണ്ട് പുള്ളിയുടെ അറബാബ് നാട്ടിൽ പുള്ളിയെ വിട്ടില്ല. അപ്പോൾ പുള്ളി പറയുക, ഏ മോനെ ഞാൻ അങ്ങോട്ട് പോകണമെങ്കിൽ എനിക്ക് നല്ലൊരു ചിലവുണ്ട്, ആ പൈസ കൂടി എൻ്റെ മോളുടെ കല്യാണത്തിനേക്കായിട്ട് ഞാൻ ഇവിടുന്ന് അയച്ചു കൊടുത്താൽ അവളുടെ കല്യാണമെങ്കിലും നടക്കുമല്ലോ, അവൾക്ക് ഒരു ഒരിത്തിരി പൊന്നോടെ കൂടുതൽ വാങ്ങാൻ പറ്റുമല്ലോ. ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ മുതലാളിയുടെ കടവും വീടാണ്ട് അയാൾ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടും വിടില്ല. അപ്പോൾ എൻ്റെ അറബാവിനെ അറബാവിനെ അങ്ങനെ പോകാനും സമ്മതിക്കുന്നില്ല.
അതുകൊണ്ടാണ് മോനെ ഒത്തിരി പേരെന്നെ പറ്റിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. വളരെ നമുക്ക് സങ്കടം തോന്നിപ്പോയി. കാരണം ഒരു പാവം മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് രാവിലെ ഈ ഇത്രയും ദൂരം സൈക്കിളെ ചവിട്ടി ആ മനുഷ്യൻ വന്ന് ഈ ഒരു വെയിലത്ത് സൈക്കിളൊക്കെ ചവിട്ടി ഈ ഊണും അതുപോലെ രാവിലെ ചപ്പാത്തിയും പൊറോട്ടയും ഒക്കെ ഓരോ മനുഷ്യർക്ക് കൊണ്ട് കൊടുത്തിട്ട് അവരൊക്കെ ഇത് വാങ്ങി കഴിച്ചിട്ട് ആ പാവം മനുഷ്യനെയൊക്കെ പറ്റിക്കുന്നത് പലപ്പോഴും സങ്കടം തോന്നിപ്പോകുന്നൊരു കാഴ്ചയായിരുന്നു അത്. പക്ഷേ ആ മനുഷ്യൻ എനിക്ക് നൽകിയ ആ ഒരു ഗ്ലാസ് പായസവും ആ ഇത്തിരി ചോറും ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടമോ ഏറ്റവും രുചികരമായി തോന്നിയൊരു ഭക്ഷണമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ആ പ്രത്യേകിച്ച് ഒരു നോമ്പ് സീസണിലാണെന്ന് ഓർക്കണം. ആ മനുഷ്യൻ നോമ്പ് നോക്കുന്ന സമയത്ത് മറ്റൊരു മതസ്ഥിൽപ്പെട്ട ഒരാൾക്ക് ഒരു സ്നേഹത്തിൻ്റെ ഒരു വിരുന്നൊരുക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആ നന്മയാണ് അവിടെ കാണിക്കുന്നത്. ഇത് അദ്ദേഹത്തെ പോലുള്ള വലിയ മനുഷ്യരുള്ള വലിയ മനുഷ്യനൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് തോന്നിപ്പോകും. പണം കൊണ്ടല്ല ഒരു മനുഷ്യനെ അളക്കേണ്ടത്, ആ മനുഷ്യനെ നന്മ കൊണ്ടാണ്. അത്തരത്തിൽ വലിയ നന്മയുള്ളൊരു മനുഷ്യനാണ് മുഹമ്മദ് ഭായി. കാരണം എനിക്ക് ആ മനുഷ്യനെ പിന്നെ കാണാൻ തോന്നിയിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും കാണാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം മംഗലാപുരത്ത് എവിടെയോ ഒരു ഗ്രാ എവിടെയോ ആണ്. അദ്ദേഹത്തിന് നല്ല വയസ്സായി. ഇപ്പം അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കഥയാണ്. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അന്ന് തന്നെ നല്ല പ്രായമുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ എനിക്ക് ഇന്നും ഞാൻ ആ മനുഷ്യനെക്കുറിച്ച് ഓർക്കും. ആ മനുഷ്യനെ ഓർക്കാത്ത, എപ്പോഴും ഗൾഫിനെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഗൾഫിലെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു വലിയ മനുഷ്യനാണ് ആ മുഹമ്മദ് ഭായി. അദ്ദേഹത്തിന് എവിടെയാണെങ്കിലും അദ്ദേഹത്തിന് നന്മകൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നും ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് ഓർക്കാറുണ്ട്.